ഇപ്പൊ തന്നെ 10,000 ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ചില പാഠങ്ങൾ, ഞാൻ പറയുന്ന പിണറായിസം കേരളത്തിലെ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നിൽക്കുകയാണ്. മലയോര വിഷയം 63 മണ്ഡലങ്ങളിൽ അതിസജീവമാണ്, 489 പഞ്ചായത്ത്. ഈ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ, മലയോര കർഷകരുടെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്ത് വന്യജീവി വിഷയത്തിനൊരു പരിഹാരമുണ്ടാക്കാതെ ഒരു ഗവൺമെന്റിനും 2026-ൽ അത്ര ഈസി ആയിട്ട് ഗവൺമെന്റ് രൂപീകരിച്ച് കളയാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞാൽ മലയോര മേഖലയിലെ മുഴുവൻ കർഷക സംഘടനകളെയും, ആൾറെഡി 103 കർഷക സംഘടനകൾ നമ്മളിപ്പോൾ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ കൂടെ കൂട്ടി ഒരു എന്താ പറയുക ശക്തമായ ഇടപെടൽ, ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കത്തക്ക രീതിയിലുള്ള ഇടപെടൽ വരുന്ന ആളുകളിൽ ഉണ്ടാക്കാൻ തക്ക നിലപാട് UDF സ്വീകരിച്ചാൽ ആ UDFിനോടൊപ്പം മുന്നോട്ട് പോകാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ഇവിടെ ഒരു ജനകീയ മൂന്നാമത്തെ മുന്നണി ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരുപാട് കർഷക സംഘടനകൾ, സാമൂഹിക സംഘടനകൾ എല്ലാം നമ്മളിപ്പോൾ ഫോണിൽ പിന്തുണ അറിയിച്ചുകൊണ്ടിരിക്കുക. ഞാൻ എത്രയും നേരം ഫോണിൽ കോൾസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് പകരം കണ്ണ് തുറന്ന് കാണാൻ UDF നേതൃത്വം തയ്യാറായാൽ അത് എല്ലാവർക്കും നല്ലതായിരിക്കുമെന്ന് മാത്രമാണ് വളരെ വിനീതമായിട്ട് നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനുള്ളത്.
അങ്ങ് ഇന്നലെ പറഞ്ഞ വാർത്താ സമ്മേളനത്തിൽ അങ്ങ് പറഞ്ഞത് രണ്ടാം സ്ഥാനത്ത് സ്വരാജും ഒന്നാം സ്ഥാനത്ത് താങ്കളും എന്നുള്ളതായിരുന്നു. ആ ഒരു നിലപാട് മാറുന്ന വിധത്തിലുള്ള വിധിയല്ലേ വന്നിട്ടുള്ളത്?
വിധി പറയാനായിട്ടില്ലല്ലോ, 40% ആയിട്ടുള്ളൂ.
ഈ വോട്ട് LDFിനാണെന്ന് എങ്ങനെയാണ് നമ്മൾ ഏത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അത് വോട്ടിംഗ് പെർസെന്റേജ് ഫൈനൽ നിങ്ങൾക്ക് കാണാം. നിങ്ങളിപ്പോൾ UDFന്റെ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
വഴിക്കടവിലൊക്കെ
അല്ല, UDFന്റെ വോട്ടാണ് ഞാൻ പിടിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അല്ല, വഴിക്കടവിലൊക്കെ UDF
എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
വഴിക്കടവ് UDF.
നിങ്ങളിപ്പോ ചോദിച്ചു LDFന്റെ വോട്ടാണ് ഞാൻ പിടിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക UDFന്റെ വോട്ടാണ് പിടിക്കുന്നത്, എന്തിന്റെ അടിസ്ഥാനം?
ഈ വഴിക്കടവ് UDF ലീഡ് മുന്നേറ്റം പ്രതീക്ഷിച്ചിരുന്ന മണ്ഡലം പഞ്ചായത്ത്.
അല്ല, അത് നമുക്ക് പറയാനായിട്ടില്ല. ഫൈനൽ വരട്ടെ, ഫൈനൽ വരുമ്പോൾ നമുക്ക് പറയാം.
എത്ര വോട്ട് വരെ കിട്ടുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ഈ സണ്ണി ജോസഫ് പറഞ്ഞത് UDFിലേക്കുള്ള വാതിൽ PV Anwar അടച്ചിട്ടില്ല, താക്കോൽ കയ്യിലുണ്ടെന്നാണ്. ഇനി UDF പ്രവേശനം ഉണ്ടാവോ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം?
അല്ല, അതൊക്കെ നമുക്ക് ആലോചിക്കാം. അതൊന്നും ഇപ്പൊ പറയേണ്ട നേരമല്ലല്ലോ.
അദ്ദേഹം പറയുന്നത് അൻവർ എഫക്ട് ഉണ്ടെന്ന് പറയുന്നു, ഉണ്ടെന്നാണ് അദ്ദേഹം ഇപ്പൊ പറയുന്നത്.
അൻവർ എഫക്ട് അതൊന്നും എനിക്കറിയില്ല.
അൻവർ പറയുന്നത്
ജനങ്ങളുടെ ഇത് ജനകീയസം, പിണറായിസവും ജനകീയസവും തമ്മിലെ പോരാട്ടം.
വോട്ടെണ്ണൽ പൂർത്തിയാവുമോ?
ഞാൻ റെപ്രസെന്റ് ചെയ്ത ജനകീയസത്തെയാണ്.
അൻവർ പറയുന്നത് UDFന്റെ വോട്ട് ചോർത്താൻ VD Satheesan ഒരു മറുപടി കൊടുക്കാൻ ശ്രമിച്ചിട്ടില്ല ഈ തെരഞ്ഞെടുപ്പിൽ.
എന്ത് VD Satheesan എന്ത് ഘടകം?
അല്ല, സ്വാഭാവികമായിട്ടും ആ തരത്തിലുള്ള ചർച്ചകൾ
ഞാൻ എന്താ പറഞ്ഞത്? ഒരു കുടിയേറ്റ കർഷകൻ UDFന്റെ സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ 30,000-ൽ കുറയാത്ത വോട്ടിന് അവിടെ ജയിപ്പിച്ചു കൊടുക്കാം. പിണറായിസത്തിന്റെ അവസാനത്തെ ആണിയടിക്കും. അതിനുള്ളൊരു സാഹചര്യം ഒരുക്കി തരണം. ജനങ്ങളുടെ മുന്നിലും നിങ്ങളുടെ മുന്നിലും 30,000 എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട UDFന്റെ ലീഡർഷിപ്പിന്റെ മുമ്പിൽ ഞാൻ പറഞ്ഞത് 40,000 മിനിമം ഭൂരിപക്ഷം ഞാൻ ഉണ്ടായിത്തരാം. നിങ്ങൾ ആരും അങ്ങോട്ട് വരണ്ട. ആ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് പ്രഖ്യാപിച്ചിട്ട് നിങ്ങൾ മടങ്ങിക്കോ. ഞാൻ ഏറ്റവും നിലമ്പൂരിലെ UDF പ്രവർത്തകരെയും ജനങ്ങളെയും കൂട്ടിയിട്ട് ഇപ്പൊ എന്താ സ്ഥിതി? ഞാൻ രാജിവെച്ചെന്തിനാ? ഈ പിണറായിസത്തിനെതിരെ മൂന്നാമതും പിണറായി വരുന്നു, മൂന്നാമതും പിണറായി വരുന്നു എന്ന നരേഷനാണ് ഇവിടെ സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 40% വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ 10,000 ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ചില പാഠങ്ങൾ, ഞാൻ പറയുന്ന പിണറായിസം കേരളത്തിലെ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നിൽക്കുകയാണ്. മലയോര വിഷയം 63 മണ്ഡലങ്ങളിൽ അതിസജീവമാണ്, 489 പഞ്ചായത്ത്. ഈ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ, മലയോര കർഷകരുടെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്ത് വന്യജീവി വിഷയത്തിനൊരു പരിഹാരമുണ്ടാക്കാതെ ഒരു ഗവൺമെന്റിനും 2026-ൽ അത്ര ഈസി ആയിട്ട് ഗവൺമെന്റ് രൂപീകരിച്ച് കളയാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞാൽ മലയോര മേഖലയിലെ മുഴുവൻ കർഷക സംഘടനകളെയും, ആൾറെഡി 103 കർഷക സംഘടനകൾ നമ്മളിപ്പോൾ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ കൂടെ കൂട്ടി ഒരു എന്താ പറയുക, ശക്തമായ ഇടപെടൽ, ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കത്തക്ക രീതിയിലുള്ള ഇടപെടൽ വരുന്ന ആളുകളിൽ ഉണ്ടാക്കാൻ തക്ക നിലപാട് UDF സ്വീകരിച്ചാൽ ആ UDFിനോടൊപ്പം മുന്നോട്ട് പോകാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ഇവിടെ ഒരു ജനകീയ മൂന്നാമത്തെ മുന്നണി ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഞങ്ങൾ മുന്നോട്ട് പോകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.